ഗുരുഭ്യോ നമ. ഗം ഗണപതേ നമ. ഭോലേനാഥ് ഭഗവതിയെ. ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് പഠിക്കുവാനും അറിയുവാനും സാധിക്കാത്ത ഒരു മനുഷ്യജന്മം അത് നിഷ്ഫലമാണ്. ഒരു ടൂറിസ്റ്റ് പോലെ ഇവിടെ വന്ന് ഈ ഭൂമിയൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോകുന്നു എന്നുള്ളതല്ലാതെ ആ വരവിനോ പോക്കിനോ യാതൊരു പ്രയോജനവുമില്ല എന്ന് തന്നെയാണ് അർത്ഥം. കാരണം ഒരു മനുഷ്യജീവന് ഉന്നതിയിലേക്ക് പോകുവാനുള്ള spiritual, mental and physical knowledge, മാനസികമായും ശാരീരികമായും അതേപോലെ തന്നെ ആത്മീയമായും അറിയേണ്ട എല്ലാ അറിവുകളും എല്ലാ ജ്ഞാനവും ഈ ലളിതാ സഹസ്രനാമത്തിൻ നാമമാകുന്ന നിധികുംഭത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് തുറന്ന് മനസ്സിലാക്കുവാൻ, കിട്ടുവാൻ, കൈവരുവാൻ വേണ്ടിയിട്ട് ഗുരുവിൻ്റെയും ഭഗവതിയുടെയും അനുമതിയും അനുജ്ഞയും വേണമെന്ന് മാത്രം, ആ ഒറ്റ കാര്യമുള്ളൂ. അപ്പോൾ അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ധാരാളം പ്രാവശ്യം അർത്ഥന ചെയ്യണം, നമ്മൾ പ്രാർത്ഥിക്കണം, ആഗ്രഹിക്കണം, നമ്മൾ യാചിക്കണം. അപ്പോൾ അങ്ങനെയുള്ള അറിവുകൾ നിറഞ്ഞ ഒരു നാമമാണ് 76-ാമത്തെ നാമം, വിശുക്ര പ്രാണഹരണ വാരാഹി വീരനന്ദിത എന്നുള്ള നാമം. വിശുക്ര പ്രാണഹരണ വാരാഹി വീര്യനന്ദിത, ആനന്ദിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവതിയെക്കുറിച്ചാണ് പറയുന്നത്. എന്തിലാണ് ആനന്ദം കൊള്ളുന്നത് ഭഗവതി? അത് വിശുക്രൻ്റെ പ്രാണഹരണത്തിൽ, വിശുക്രൻ്റെ പ്രാണനെ, ജീവനെ ഹരിക്കുന്നതിൽ, ഇല്ലായ്മ ചെയ്യുന്നതിൽ, നിർവീര്യമാക്കുന്നതിൽ. ആ വീര്യം എന്നുള്ള വാക്ക് ശ്രദ്ധിച്ചോണം. അങ്ങനെ നിർവീര്യമാക്കുന്ന, വധിക്കുന്ന ആ ഒരു കർമ്മത്തിൽ ആരാണത് ചെയ്തത്? അത് വാരാഹി ദേവിയാണ്. വാരാഹിയുടെ എന്ത് കണ്ടിട്ടാണ് ഭഗവതി ലളിതാ പരമേശ്വരി അങ്ങനെ ആനന്ദിച്ചിരിക്കുന്നത്? വാരാഹിയുടെ വീര്യം കണ്ടിട്ടാണ്. വീണ്ടും വീര്യം വന്നിരിക്കുന്നു. അപ്പോൾ എന്താണ് ഈ നാമത്തിൻ്റെ സാധാരണമായി നമുക്ക് മനസ്സിലാക്കുന്ന അർത്ഥം? വാരാഹി ദേവിയുടെ വീര്യം കണ്ടിട്ട് ഭഗവതിക്ക് വളരെയധികം ആനന്ദമുണ്ടാകുന്നു. വിശുക്രൻ എന്ന് പറയുന്ന ആ ഭണ്ഡാസുരൻ്റെ സഹോദരനെ വധിക്കുന്ന, ഹനിക്കുന്ന വാരാഹിയുടെ വീര്യം കണ്ടിട്ട് ഭഗവതിക്ക് അത്യധികം ആനന്ദമുണ്ടാകുന്നു. അങ്ങനെയുള്ള ഭഗവതി എന്നാണ് വിളിക്കുന്നത്. ബാലാദേവിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ ഭണ്ഡാസുരൻ്റെ 30 പുത്രന്മാർ, അവർ 30 മലങ്ങളാണെന്നും ആ മലങ്ങളെ ഇല്ലായ്മ ചെയ്തത് വാരാഹി ബാലാദേവിയാണെന്ന് നമ്മൾ പഠിച്ചു. അത് ഭണ്ഡപുത്രന്മാരായിട്ടാണ് അതിൽ ആ 30 ആ മലങ്ങളെ, ആണവാദി മലങ്ങളെ പറഞ്ഞിരുന്നത്. ഇവിടെ ഭണ്ഡാസുരൻ്റെ സഹോദരനായിട്ടിരിക്കുന്ന, ഭ്രാതാവായിരിക്കുന്ന വലത്തു തോളിൽ നിന്നും ഭണ്ഡാസുരനെ ഉൽപ്പാദിപ്പിച്ച, ഭണ്ഡാസുരൻ്റെ വലത്തു തോളിൽ നിന്നും ഭണ്ഡാസുരൻ ഉൽപ്പാദിപ്പിച്ച ഭണ്ഡാസുരൻ്റെ ഭ്രാതാവായിരിക്കുന്ന ആ വിശുക്രൻ, ആ വിശുക്രൻ പേര് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. വിശുക്രൻ, വിശുക്രൻ, ശുക്രൻ എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യന് തുല്യനായിട്ടുള്ളതെന്നാണ് ഈ വിശുക്രനെ കുറിച്ച് പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് വിശുക്രൻ എന്നുള്ള പദം എടുത്തു കഴിഞ്ഞാൽ ശുക്രൻ, ശുക്രം എന്ന് പറഞ്ഞാൽ ശുക്ലം എന്നാണ് അർത്ഥം. ശുക്ലം എന്ന് പറഞ്ഞാൽ സെമൻ, സ്പേം, പുരുഷ ലൈംഗിക പ്രത്യുൽപാദന ദ്രാവകം, വൈറ്റൽ ഫ്ലൂയിഡ്, വീര്യം. ഇതാ വീണ്ടും വീര്യം വന്നിരിക്കുന്നു. അപ്പോൾ വിശുക്രൻ എന്ന് പറഞ്ഞാൽ വീര്യത്തിന് വിരുദ്ധമായവൻ. ശുക്രൻ എന്ന പദം ജ്യോത്സ്യത്തിലുമുണ്ട്. ശുക്രൻ ദാമ്പത്യ സുഖത്തെയും സ്നേഹത്തെയും സമ്പൽ സമൃദ്ധിയെയും ഒക്കെ ആ ഉത്തുംഗഭാവത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹാനുഗ്രഹമാണ് ശുക്രന്റെ ഗുണം, അല്ലേ? ശുക്രൻ ഉദിച്ചിരിക്കുകയാണ് അവന്റെ ജീവിതത്തിൽ എന്ന് പറയത്തില്ലേ? അപ്പോൾ ശുക്രന് വിരുദ്ധമായത് എന്ന് പറയുമ്പോഴെന്താണ്? വീര്യത്തിന് വിരുദ്ധമായത് എന്നാണ് അർത്ഥം. അപ്പോൾ വീര്യത്തിന് വിരുദ്ധമായതിനെ ആരാണ് ഹനിച്ചത്? അത് ഹനിച്ചത് വാരാഹി ദേവിയാണ്. ആ വാരാഹി ദേവിയുടെ വീര്യം കണ്ടിട്ടാണ് ആർക്ക് ആനന്ദം ഉണ്ടായത്? ഭഗവതിക്ക് ആനന്ദം ഉണ്ടായത്. അപ്പോൾ വാരാഹി ദേവി, ഈ വാരാഹി ദേവിയെക്കുറിച്ച് പറയുമ്പോൾ വാരാഹി ആരാണ്? വാരാഹി ദേവി ഭഗവതിയുടെ കമാൻഡർ ഇൻ ചീഫാണ്, സേനാനായിക. ഭഗവതിയുടെ സേനാനായികയാണ്. ദണ്ഡിനി എന്നാണ് ഭഗവതിക്ക് പറയുന്നത്. ദണ്ഡം, നല്ലൊരു വടിയുണ്ട്. ആ ദണ്ഡം കൊണ്ട് നിയമങ്ങൾ നടപ്പാക്കുന്ന ആ ഭഗവതിയുടെ ശക്തിയാണ്. ലോക നിയമങ്ങളെ നിലനിർത്തി നടപ്പിലാക്കി നിലനിർത്തുന്ന ഭഗവതിയുടെ സേനാനായികയാണ്. അങ്ങനെയുള്ള സേനാനായികയാണ് ദാ പലയിടത്തും നമ്മളൊന്ന് ഒന്ന് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണുന്നത്. ഈ ദണ്ഡിനി ദേവി, ദണ്ഡനാഥ ദേവി, വാരാഹി ദേവി, വാർത്താളി ദേവി, പന്നിമുഖി ദേവി, വെറും പന്നിമുഖിയല്ല, കാട്ടുപന്നിമുഖി ദേവി. കാട്ടുപന്നിയുടെ പ്രത്യേകത എന്താണ്? അത് കിഴങ്ങിനെ കുത്തിയെടുത്ത് ദാ അങ്ങ് മേളിലെത്തിക്കും, അല്ലേ? അതാണ് അതിന്റെ ശക്തമായ കൊമ്പുകൾ കൊണ്ട് കിഴങ്ങിനെ കുത്തിയെടുപ്പിക്കും. എന്താണ് കിഴങ്ങ്? മൂലം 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 മൂലാധാരത്തിൽ കിടക്കുന്ന കുണ്ടലിനിയാകുന്ന ദിവീശക്തിയാകുന്ന കിഴങ്ങിനെ കുത്തിയെടുത്ത് ഇതങ്ങ് സഹസ്രാര പത്മത്തിൽ കൊണ്ടുവന്നങ്ങ് വിടർത്തുന്ന, അതിന് വേണ്ട വഴിയൊക്കെ കാണിച്ചു തരുന്ന ആളാണ് ഈ വാരാഹി ദേവി, വാർത്താളി ദേവി, പന്നിമുഖി ദേവി. അപ്പോൾ അങ്ങനെയുള്ള ദേവിയെ പകൽ പ്രാർത്ഥിക്കുക പോലും ചെയ്യരുതെന്നാണ് നിയമം. പകൽ പ്രാർത്ഥിക്കാൻ പാടില്ല. ദേവിയുടെയൊക്കെ പൂജ നടത്തുന്ന സമയത്ത് ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. മണിയൊക്കെ നിം എന്ന് മാത്രമേ അടിക്കത്തുള്ളൂ, നിങ് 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 അടിക്കില്ല. എന്തൊക്കെ പ്രത്യേകതകളുള്ള എത്ര ഗുണകരമായിട്ടുള്ള വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആരാധനാ രീതിയാണ്, സാധനാ രീതിയാണ് വാരാഹി ദേവിയുടെ രീതികൾ. കാരണം മോശം ആളല്ല അത്, ചുമ്മാ എടുത്ത് കുഞ്ഞു കളിക്കാനുള്ള ആളല്ല. പക്ഷേ എൻ്റെ ദൈവമേ, എന്തൊക്കെയാണ് ഈ മാധ്യമങ്ങളിൽ നമ്മൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വാരാഹി ദേവി അമ്മയെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞു വരുത്തുന്നത്. ഈ തമിഴ്നാട്ടിലെ ആളുകൾ അവിടെ വാരാഹി അർത്ഥനകൾ പ്രാർത്ഥനകളുണ്ട്. ഒരുമാതിരി എല്ലാ പ്രോഡക്റ്റിലും വാരാഹി ലഡു മുതൽ അങ്ങ് വണ്ടിയൽ വരെ വാരാഹി ദേവിയെ എഴുതുകയും ഒക്കെ ചെയ്യുകയാണ്. നമ്മളിവിടെ സപ്തമാതാക്കളിലൊരു വാരാഹി സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിൻ്റെ നാമവും പ്രാർത്ഥനയും ധ്യാനവും ഒക്കെ എടുത്ത് അത് ചൊല്ലിയാൽ ഇത് കിട്ടും, ഇത് ചൊല്ലിയാൽ അത് കിട്ടും, കിട്ടുന്നതൊക്കെ മറ്റു പലതുമായിരിക്കും. ആവശ്യമില്ലാതെ 11 kV ലൈനിൽ, ആ വാക്ക് തന്നെ എപ്പോഴും പറയണം, 11 kV ലൈനിൽ പിടിക്കുന്ന പോലെയുള്ള അവസ്ഥയാകും. ഇതൊന്നും സാധാരണ ഭക്തർക്ക് യോജിച്ച കാര്യമല്ല. നമുക്കെന്താണ് വേണ്ടത്? നമുക്ക് ഒരു കഥയൂടെ പറഞ്ഞു നിർത്താം. നമുക്ക് വേണ്ടത് ഭഗവതി നമ്മളെ അനുഗ്രഹിക്കണം, ആഗ്രഹങ്ങളൊക്കെ എല്ലാം നടക്കണം, നമ്മളുടെ കുടുംബത്തിനും നമ്മുടെ ലോകത്തിനും നമ്മുടെ ഗ്രാമത്തിനും ലോകത്തിനും ഒക്കെ ക്ഷേമം ഉണ്ടാകണം, ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടാകണം. ഇത്രയൊക്കെ മതി, അപകടങ്ങൾ വരരുത്. അപ്പോൾ കറിയാച്ചൻ എന്ന് പറയുന്നൊരു കള്ളുകുടിയൻ, അദ്ദേഹം കള്ളുകുടിച്ച് പിന്നെ വളരെ ബോധമില്ലാതെ ഒരു കിണറിൻ്റെ ആഴമുള്ള കിണറിൻ്റെ കെട്ടിൻ്റെ മേളിൽ കിടന്നിട്ട് കർത്താവേ നീ എന്നെ അനുഗ്രഹിച്ചേക്കണേ, അപകടത്തിലൊന്നും ചാടിച്ചേക്കല്ലേ എന്ന ധൈര്യത്തിൽ ഒറ്റ ഉറക്കമാണ്. അങ്ങോട്ടൊന്ന് വീണാൽ കിണറ്റിനകത്ത് പോയി, അതോടെ ആൾ സദ്ഗതി പ്രാപിക്കും, ആൾ തീരും. പക്ഷേ ഒരിക്കലും അയാൾ അങ്ങോട്ട് വീഴില്ല. കുറേ പ്രാവശ്യം വീണപ്പോഴും അയാൾ ഇങ്ങോട്ട് താഴേക്ക് അപ്പുറത്തേക്കാണ് വീണത്, ഭൂമിയിലേക്കാണ് വീണത്. ഈ ഒരു ചിന്ത, അതായത് ദൃഢത, ഭഗവതി നമ്മളെ രക്ഷിക്കും, നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ തരും, അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. മനസ്സിലായോ? നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് പോലെ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടങ്ങ് വിടും. ഏതായാലും വരേണ്ട ഒരു കാര്യമുണ്ട്, അത് കണ്ണിൽ കൊള്ളേണ്ടതാണ്, പക്ഷെ പുരികത്ത് തട്ടി അങ്ങ് വിടും. മനസ്സിലായോ? അങ്ങനെയുള്ള അനുഗ്രഹങ്ങളാണ് വേണ്ടത്. അതിനപ്പുറത്തേക്ക് വലിയ എന്താണ് വലിയ ആഗ്രഹങ്ങളോ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകേണ്ട കാര്യമില്ല, കാര്യം വേണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ ഭഗവതി ആ രീതിയിൽ പ്രാർത്ഥിക്കേണ്ടതാണ്. അതിന് നമ്മുടെ സാധാരണ ഭക്തൻ്റെ ഭക്തി മതി സാധാരണക്കാർക്ക്. അതല്ലെങ്കിൽ സാധന ഉപാസന പദ്ധതിയിലേക്ക് പോകുമ്പോൾ ഈ വാരാഹിദേവിയൊക്കെ എന്താ ചെയ്യണമെന്ന് അറിയാമോ? അതുപോലെ പല ഈശ്വര സങ്കല്പങ്ങളും വലിയ ശക്തിയേറിയ മഹാ ഈശ്വര സങ്കല്പങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ദേവതകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരൊക്കെ ആദ്യമേ തന്നെ വെട്ടിമുറിച്ച് കളയും. നമുക്ക് വേണ്ടപ്പെട്ടതല്ല, ഇപ്പോൾ ധനം ഇല്ലാതാക്കും, ബന്ധങ്ങളില്ലാതാക്കും, ശരീരത്ത് തന്നെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അവനവൻ അവനവൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ഇപ്പോൾ പറയുന്ന ഈ നമ്മുടെ ഭക്തരായിട്ടുള്ള നമ്മുടെ ആചാര്യന്മാർ നമുക്ക് ഉപദേശിച്ച് തന്നിരിക്കുന്ന കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അങ്ങ് പോകുന്നതല്ലേ നല്ലത്. അല്ലാതെ അത്യാഗ്രഹത്തിന് വേണ്ടി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്നിട്ട് 11 കവിയിൽ പിടിക്കേണ്ട കാര്യമില്ല. ഇത് പറയുന്നു എന്ന് മാത്രം. എന്തായാലും അങ്ങനെ വീര്യത്തെ നിലനിർത്തുന്ന ഭഗവതി, വീര്യത്തെ എതിർക്കുന്ന ആ ഞാൻ ഞാൻ ഞാനാണിതെല്ലാം ചെയ്യുന്നത് എന്നുള്ള ആ ചിന്തയെ ഇല്ലാതാക്കുന്ന മഹാവീര്യമായിട്ടുള്ള വാരാഹി ദേവിയെ, അവളുടെ ഭഗവതിയുടെ പ്രകടനത്തെ കണ്ടിട്ട് ആനന്ദം കൊള്ളുന്ന എന്റെ ഭഗവതി പരമേശ്വരി എന്നാണ് ഈ നാമത്തിൽ പറയുന്നത്. നമസ്കാരം.